ഞങ്ങളുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് എന്ത് വീഡിയോ ആണ് ചെയ്യുന്നത് എന്ന് ഞങ്ങളിങ്ങനെ ചിന്തിച്ചിരുന്നപ്പോഴാണ് ഇവിടെ അടുത്തൊരു ഇക്കോ ടൂറിസമുണ്ട്, കോന്നി. കോന്നിയിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടായിട്ട് അടവി ഇക്കോ ടൂറിസമാണ്. അവിടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് അഞ്ഞൂറ് രൂപയാണ് അവിടെ നാല് പേർക്കുള്ള ടിക്കറ്റ്. നാല് പേർക്ക് കൊട്ടവഞ്ചിയെ കയറുന്നതിന് അഞ്ഞൂറ് രൂപയാണ്. അങ്ങനെ ഞങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്ക് ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങോട്ട് നടന്നു പോവുകയാണ്. അവിടെ കാണാൻ നല്ല രസമാണ്. പിള്ളേരുടെ ചെറുപ്പത്തിൽ ഞങ്ങളവിടെ പോയതാണ്, പിന്നെ അവിടെ പോയിട്ടില്ല. അപ്പം ഞങ്ങൾക്കവിടെ നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമാണ് അവിടെയൊക്കെ കാണാൻ. അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങിപ്പോയി. അങ്ങനെ അവിടെ എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആൾ തീരെ കുറവായിരുന്നു ഇന്ന്. അപ്പം ഗോഡ്ലിയ ഊഞ്ഞാൽ കണ്ടപ്പോൾ ഊഞ്ഞാലിൽ ഇരിക്കാൻ വേണ്ടി ഓടിപ്പോയി. അത് കണ്ടപ്പോൾ വയസ്സാൻ ഊഞ്ഞാലിൽ കയറിയിരുന്നു. അപ്പം ഗോഡ്ലിയായും പോയി ഊഞ്ഞാലിൽ കയറിയിരുന്നു. ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അടവി ഇക്കോ ടൂറിസം എന്ന്. അപ്പോൾ ഞാൻ വയസ്സാൻ അവിടെ ഇരുന്ന് ഊഞ്ഞാലിൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനങ്ങനെ ഇരുന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗോഡ്സോൺ അതിലെ അവിടെ എല്ലാം കണ്ടുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ നല്ല രസമാണ് അവിടെ ഇരുന്ന് ഊഞ്ഞാലയിലിരുന്ന് ആടാൻ. ആർക്കും വന്നിരുന്ന് കയറി ഇരുന്ന് ആടാം ഊഞ്ഞാലയിൽ. അപ്പോൾ ഞാനും കയറിയിരുന്ന് ആടി. എനിക്കതിലിരുന്ന് ഇങ്ങനെ ആടിക്കഴിഞ്ഞപ്പോൾ പഴയ കാലത്ത് ഓണത്തിനൊക്കെ ഇരുന്ന് ഊഞ്ഞാലയിൽ ഇങ്ങനെ ഇരുന്ന് ആടുന്ന പോലൊക്കെ തോന്നി. നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ ഊഞ്ഞാലയിലിരുന്ന് ആടിയപ്പം. അപ്പം പിള്ളേരെന്നെ ഇങ്ങനെ ആട്ടി തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല സ്പീഡിലൊക്കെ ആടി വളരെ സന്തോഷം തോന്നി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കൊട്ടവഞ്ചി കിടക്കുന്ന സ്ഥലത്തോട്ട് അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ കാണാൻ നല്ല രസമാണ്. ഒരു പഴമ നിറഞ്ഞൊരു ഒരു സ്ഥലത്ത് ചെല്ലുന്ന പോലൊക്കെ തോന്നും നമുക്ക്. പിന്നെ വയസ്സാൻ അവിടെ ചെന്ന് അവരെയൊക്കെ പരിചയപ്പെടുകയാണ്. അവർക്ക് നമ്മളെ കണ്ടപ്പോഴേ മനസ്സിലായി, ഫ്ലൈറ്റ് ഉണ്ടാക്കിയവരല്ലേ എന്നൊക്കെ നമ്മളോട് ചോദിച്ചു. അങ്ങനെ ആണെന്നൊക്കെ പറഞ്ഞു. അവരൊക്കെ വീഡിയോ കണ്ടായിരുന്നു, അവർക്ക് വളരെ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളെ കൂട്ടിക്കൊണ്ട് പോയി. നമുക്ക് അവിടെ ഒരു ചേച്ചി വന്ന് ജാക്കറ്റൊക്കെ എടുത്തു തന്നു. ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ട് വേണം നമ്മൾ കൊട്ടവഞ്ചിയിൽ കയറാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ നാല് പേരും ജാക്കറ്റൊക്കെ ഇട്ടു. ഗോഡ്സോണിനും ഗോഡിലേക്കും ചെറിയ ജാക്കറ്റ് ഉണ്ടായിരുന്നു, അവർക്ക് ചെറിയ ജാക്കറ്റ് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ കൊട്ടവഞ്ചിയുടെ അടുത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആൾക്കാർ തീരെ കുറവായതുകൊണ്ട് ആ സമയം വെള്ളത്തിലൊന്നും ആരുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊട്ടവഞ്ചിയുടെ അടുത്ത് പോയി കയറി. അങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ വന്ന ചേട്ടൻ്റെ പേര് വർഗീസ് എന്നാണ്. ആ ചേട്ടൻ ആ തണ്ണിത്തോടുകാരൻ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇതിൻ്റെ ആഴങ്ങളും കാര്യങ്ങളും നമ്മൾക്ക് അതിൻ്റെ ഒഴുക്ക് എവിടെയാണെന്നുമൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. നല്ല രീതിയിൽ ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നു. അപ്പം നല്ലൊരു യാത്രയായിരുന്നു.
നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ പോയ കൊട്ടവഞ്ചിക്കാർ നമ്മളോട് ചോദിച്ചു, ഫ്ലൈറ്റ് ഉണ്ടാക്കി നിങ്ങളല്ലേ എന്നൊക്കെ ചോദിച്ച്. അപ്പം നമ്മളെ കണ്ടപ്പോഴേ അവർക്ക് മനസ്സിലാക്കി. അവർ കാര്യങ്ങളൊക്കെ ചോദിച്ചു, നമ്മുടെ ചാനലിൻ്റെ പേര് ചോദിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോവാണ്. അപ്പോൾ അവരാണ് നമ്മൾ ഈ കൊട്ടവഞ്ചിയെ കറങ്ങുന്ന ഒരു ഭാഗമുണ്ട്, അവരന്നേരം അവരാണ് നമുക്ക് ആ വീഡിയോ എടുത്തു തന്നത്. അപ്പോൾ അവരുടെ വീഡിയോ നമ്മളും എടുത്തു കൊടുത്തു. ആ അങ്ങനെ നല്ല ഇതായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിരുന്നു അവിടെയൊക്കെ കാണാൻ. അപ്പം പുറകെ വേറെയും കൊട്ടവഞ്ചികൾ വരുന്നുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ചേട്ടൻ നമുക്ക് കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് പറഞ്ഞു തന്ന് പതുക്കെ പതുക്കെയാണ് പോകുന്നത്. അതിൻ്റെ നടുക്കൂടെ നല്ല ഒഴുക്കുണ്ട്, അതുകൊണ്ട് നമ്മളെ സൈഡിൽ കൂടാണ് കൊണ്ടുപോകുന്നത്. ഒരുപാട് മരങ്ങളൊക്കെ അവിടെ നിൽപ്പുണ്ട്. മരങ്ങളുടെ അടിയിൽ കൂടെയാണ് നമ്മളിങ്ങനെ തലയൊക്കെ ഇങ്ങനെ താത്തി നമ്മൾ പോകുന്നത്. നല്ല രസമായിരുന്നു. ഒരു വ്യത്യസ്തമായ അനുഭവമാണ് അവിടെ പോയി ഇങ്ങനെ പോകുമ്പം. തിരിച്ച് കരയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ചേട്ടനെല്ലാം പറഞ്ഞു തന്നു. പിന്നെ ഞങ്ങളെ കരയിൽ കൊണ്ട് ഇറക്കി വിട്ടു. അങ്ങനെ ഞങ്ങൾ കരയുടെ അവിടെ വന്ന് നിന്നു. പിള്ളേർ കല്ല് പെറുക്കി വെള്ളത്തിലോട്ടൊക്കെ എറിഞ്ഞ് നോക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മരത്തിൽ കയറി നിന്ന് കാഴ്ചകൾ കണ്ടു. പിന്നെ തിരിച്ചു പോകാൻ നേരം ഒന്നുകൂടെ ഞങ്ങൾ മൂന്ന് പേരും ഊഞ്ഞാലേ കയറിയിരുന്നു. അങ്ങനെ ഞാനും ഗോഡ്സോണും ഒന്നുകൂടെ ഒന്ന് ആടി. അങ്ങനെ വൈജാനും കുഞ്ഞുങ്ങളും പിന്നെയും ഒന്നുകൂടെ ഒന്ന് ആടി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുവാണ്. അവിടുത്തെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം തൊട്ടടുത്ത് തന്നെയാണ് മണ്ണിറ എന്നുള്ളൊരു വെള്ളച്ചാട്ടം. അവിടെയും ഞങ്ങൾ പോയി. അവിടെയും നല്ല രസമാണ്. മണ്ണിറ എന്നാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. അവിടെയും അധികം നേരം ഞങ്ങൾ നിന്നില്ല, പത്ത് മിനിറ്റേ നിന്നുള്ളൂ. അതും കഴിഞ്ഞ് ഞങ്ങൾ അന്നേരം തന്നെ ഇങ്ങ് തിരിച്ചു പോന്നു. അതും നല്ലൊരു അനുഭവമായിരുന്നു.